ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതിനു മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പെന്നി വെട്ടിനെ കുറിച്ച്. ആ ഒരു വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നല്ല നല്ല കമൻസുകൾ വന്നിട്ടുണ്ട്. പിന്നെ കുറേ പേര് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുത്തിളാണോ കുടങ്ങലാണോ, പിന്നെ എവിടെ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പേരാണ് penniwort. ഇതിനെ നമുക്ക് ഈസി ആയിട്ട് കോയിൻ പ്ലാന്റ് എന്ന് വിളിക്കാം, പിന്നെ umbrellaplant എന്ന് വിളിക്കാം. നമ്മുടെ ഒരു കോയിൻ്റെ വലിപ്പത്തിലാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുക. പിന്നെ ഒരു ചെറിയൊരു കുട മാതിരി ഇരിക്കുന്നതുകൊണ്ട് നമുക്കതിനെ umbrellaplant എന്ന് വിളിക്കാം. ഇതൊരു അക്വാട്ടിക് പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ജലാശയ സസ്യമാണ്. നമ്മുടെ താമലും ആമരയും കണക്ക് വളരുന്നൊരു ജലാശയ സസ്യമാണ്. പക്ഷെ ഇതൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. പൂവുണ്ടെങ്കിലും ചെറിയൊരു തരിതരി പോലെ ഇരിക്കുന്ന പൂവാണ്. കാണാൻ അത്ര വലിയ ഭംഗിയൊന്നുമില്ലാത്തൊരു പൂവാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പെന്നിവേട്ടിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ഈ നട്ടേക്കുന്നത് ഞാൻ എൻ്റെ പഴയ ഒരു ടിഫിൻ ബോക്സിൻ്റെ ഒരു പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മണ്ണ് നിറച്ചിട്ട് അതിലാണ് ഈ ഒരു ചെടി നട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ പോട്ടുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ ഹോളുകളില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇതൊരു അക്വാട്ടിക് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിനെപ്പോഴും വെള്ളം ആവശ്യമാണ്. അപ്പം നമ്മൾ മണ്ണിൽ നട്ടാലും ഏത് നേരവും അതിന് വെള്ളം വേണം. അപ്പം 3 നേരമായിട്ടൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ ഒരു മണ്ണിൻ്റെ ഈർപ്പം നഷ്ടപ്പെടാതെ ഇരിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം എനിക്ക് ചെറിയൊരു തണ്ട് കിട്ടിയതിൽ നിന്നാണ് ഞാനിത് നട്ട് ഇത്രയും തിക്കായിട്ട് വളർത്തിയെടുത്തത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഈസി ആയിട്ട് ഇതുപോലെ തിക്കായിട്ട് വളർത്തിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ പോലത്തെ ഫ്ലവറാണ് ഈ കാണുന്നത് കേട്ടോ. വലിയ ഭംഗിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഫ്ലവർ വന്നതിന് ശേഷം ഞാൻ കൈകൊണ്ട് ജസ്റ്റ് നുള്ളി കളയാറാണ് കേട്ടോ. കാരണം ഈ ഒരു ഫ്ലവർ വന്നതിന് ശേഷം നമ്മുടെ ചെടി കാണാൻ അത്ര വലിയ ഭംഗിയൊന്നും ഇല്ലാത്തതായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫ്ലവർ കട്ട് ചെയ്ത് കളയാറാണ് പതിവ്. അപ്പം ഇത് നല്ല ഭംഗിയാണ്. ഒരു ലീഫി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പൊട്ടിയ ഗ്ലാസ്സോ ചെറിയ മഗ്ഗോ കപ്പോ പിന്നെ എന്തെങ്കിലും ബൗളുകളൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ നമുക്ക് കുറച്ച് ഇതെടുത്തിട്ട് അതിൽ വെള്ളത്തിലേക്ക് വെച്ച് കുറച്ച് ക്ലേ ബോൾസൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഷെൽഫിലൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് വെക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മൾ മണി പ്ലാന്റൊക്കെ നമ്മൾ വെള്ളത്തിലായിട്ട് കുപ്പിയിലൊക്കെ ആയിട്ട് വെക്കുമല്ലോ, അതുപോലെ നമുക്കിത് ഈ ഒരു ചെടിയും വെക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത് കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഒരു കൊട, ഒരു നല്ല കൊടയുടെ ഷേപ്പിലൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ നമുക്ക് umbrellaplant എന്നും വിളിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് ഇത് നമുക്ക് നമ്മുടെ നഴ്സറികളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ചെറിയൊരു ബഞ്ചിന് 30 രൂപയൊക്കെയാണ് റേറ്റ് വരിക. അപ്പം ഞാൻ 2-3 പ്രാവശ്യം ഞാൻ നഴ്സറിയിൽ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ അവിടെ തീർന്നു പോയി എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഞങ്ങളെ അറിയുന്നൊരു ചേച്ചി എനിക്ക് ചെറിയൊരു തണ്ട് തന്നതിൽ നിന്നാണ് ഞാൻ ഇത്രയും തിക്കായിട്ട് അത് വളർത്തിയെടുത്തിട്ടുള്ളത്. ഞാൻ 2 പോട്ടുകളിലായിട്ടാണ് ഇത് ഇപ്പോൾ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഏത്തയ്ക്കാപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിയുടെ ഒരു ബോട്ടിലായിരുന്നു. അപ്പം ഞാൻ ആദ്യത്തെ പോട്ടിൽ തിക്കായിട്ട് വന്നപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇത് ഇതിലേക്ക് നട്ട് എടുത്തതാണ് കേട്ടോ. ഈ ഒരു പോട്ടും ഞാൻ വേറൊരു ചെടി നടാൻ വേണ്ടിയിട്ട് എടുത്തതായതുകൊണ്ട് തന്നെ ഹോളുകളുണ്ട് കേട്ടോ ഈ ഒരു ചട്ടിയുടെ. അപ്പം നിങ്ങൾ ഇതുപോലെ മണ്ണിൽ മാത്രമായിട്ട് നടാൻ എടുക്കുകയാണെങ്കിൽ ചട്ടിയുടെ അടിയിലായിട്ട് ഹോളുകൾ ഇടാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിലും നല്ല തിക്കായിട്ട് വളർന്നു വരുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും ചെറിയ ചെറിയ ബേബി ലീഫുകൾ ഒരുപാട് ഇതിൽ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും ഈ ഒരു പ്ലാന്റ് കിട്ടുകയാണെങ്കിൽ ഒരു ചെറിയൊരു തണ്ടെങ്കിലും നിങ്ങൾ ശേഖരിക്കാൻ നോക്കുക. വീട്ടിൽ കൊണ്ടുവന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ വീടുകളുടെ ഉള്ളിലൊക്കെ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു കുപ്പിയിലൊക്കെ ആയിട്ട് ഇതിറക്കി വെച്ച് ആ ഒരു അക്വേറിയത്തിൽ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. കുറച്ച് അത്യാവശ്യം കുറച്ച് വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇതിന് നമുക്ക് വളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. ഫ്ലവർ ഇടാത്തത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ വളങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യങ്ങളേ വരുന്നില്ല. എപ്പോഴും വെള്ളം ആവശ്യമാണ് കേട്ടോ. നല്ല ഈർപ്പമല്ല, ശരിക്കും വെള്ളമാണ് ആവശ്യം. അപ്പം നമ്മൾ മണ്ണിൽ മാത്രമായിട്ട് നടുകയാണെങ്കിൽ ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന് മുന്നേ ഇട്ട ഷോർട്ട് വീഡിയോയിൽ ഞാനിതാ ഈ ഒരു പൊട്ടിയ കപ്പിൽ സെറ്റ് ചെയ്തെടുക്കുന്നൊരു വീഡിയോ ആണ് ഞാനന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന രീതിയാണ്. അതായത് ഇതുപോലെ നോഡുകൾ വരുന്ന ഭാഗം കിട്ടുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നോഡുകൾ വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ വലിയൊരു തണ്ടിൽ നിന്ന് ഇപ്പം പെട്ടെന്നൊരു ഒരു ഭാഗത്ത് നിന്ന് 2-3 തണ്ടുകൾ വരുന്ന ഭാഗമുണ്ടല്ലോ, മുളച്ച് വരുന്ന ഭാഗത്തെയാണ് നോഡുകൾ എന്ന് പറയുക. ആ നോഡുകൾ വരുന്ന ഒരു പീസ് കിട്ടിയാൽ നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുമല്ല വേരുകൾ അടങ്ങുന്ന ഒരു പീസാണ് കിട്ടുന്നതെങ്കിലും നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രണ്ട് രീതിയിലും നമുക്കിത് കിട്ടുകയാണെങ്കിൽ വിട്ട് കളയാതെ കൊണ്ടുവന്ന് നിങ്ങളൊന്ന് വളർത്തിയെടുത്ത് നോക്കുക. ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു ചെടി മസ്റ്റായിട്ടും വേണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഒരൊറ്റ തണ്ട് മാത്രമേ ഉള്ളെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് വേരുകൾ ആ ഒരു ചെടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് വളർത്തി നല്ല തിക്കായിട്ട് ഒരു പോട്ട് നിറയെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും കിട്ടുകയാണെങ്കിൽ ഒരു പീസെങ്കിലും കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം വീഡിയോൻ്റെ ആദ്യത്തേൽ ഞാൻ പറഞ്ഞ പോലെ ഇത് കുടങ്ങലാണോ മുത്തിളാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് നമ്മുടെ penniwort കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണണം, റൗണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. പിന്നെ മുത്തിൾ കുടങ്ങലല്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമാണ് ഈ പറഞ്ഞത്. അതായത് അതിൻ്റെ ഈ ലീഫിൻ്റെ പ്രത്യേകത കണ്ടോ, റൗണ്ട് ഷേപ്പിലാണെങ്കിലും അതിനൊരു കട്ടിങ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ആ ഒരു കട്ടിങ് വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഷേപ്പിൽ ഒരുപാട് വ്യത്യാസവും ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് മുത്തിൾ അല്ലെങ്കിൽ കുടങ്ങൽ എന്ന് പറയുക. ഇത് നമ്മൾ പണ്ട് മുതലേ ഒരുപാട് മെഡിസിനൽ പർപ്പസിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ. നമ്മുടെ കിണറ്റും കരയിലും മൺതിട്ടകളിലൊക്കെ ഒരുപാടായിട്ട് കാണുന്ന മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ചെടിയാണ് ഈ ഒരു മുത്തൾ അല്ലെങ്കിൽ കുടങ്ങൽ. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമുള്ളതാണ് നമ്മുടെ penniwort. അപ്പം ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു ചെടി കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഗാർഡനിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.